എന്താണ് ഇന്ത്യ ഗവൺമെന്റിന് പറ്റിയത്? കഴിഞ്ഞ പല വീഡിയോയിലും ഞാൻ അതിനെപ്പറ്റി പറയുന്നുണ്ട്. നമ്മുടെ നയതന്ത്രത്തിൽ ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു കണക്ക് പുറത്തു വന്നു, Ministry of Statistics and Planning. അതിനകത്ത് ഇന്ത്യയുടെ വളർച്ച താപ്പോട്ട് പോയി എന്നാണ് കാണിക്കുന്നത്. 5 പാദങ്ങളെ അപേക്ഷിച്ച് ഇപ്രാവശ്യം ഉണ്ടായ വളർച്ചയല്ല, നല്ലപോലെ അങ്ങ് തളർന്നു. എന്താണ് തളർന്നതിൻ്റെ കാരണം? അത് പിന്നെ പറയാം. പക്ഷെ എത്രയാണ് പോയ പോക്ക് നിങ്ങൾ ആലോചിച്ചോണം. ഇതേ വർഷം കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് GDPയുടെ ഗ്രോത്ത് കാണിച്ചത് 8.3% ആണ്, 8.3%. പക്ഷെ ഇപ്പോഴത് കാണിക്കുന്നു 6.7% മാത്രമേ നമുക്ക് വളരുവാൻ സാധിച്ചുള്ളൂ. അതായത് താപ്പോട്ട് പോയി. ഇതാണ് പല വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറഞ്ഞത്, പാളിച്ചയുണ്ടായി. ഇപ്പോൾ ഗവൺമെന്റ് പറയുന്ന ന്യായീകരണം രസകരമാണ്. എലക്ഷൻ ആയതുകൊണ്ടും കൺസംഷൻ കുറഞ്ഞതുകൊണ്ടുമാണ് ഇത് സംഭവിച്ചത്. അത് ഗവൺമെന്റ് സ്പെൻഡിങ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഇതൊന്നുമല്ല സംഭവം. ഗവൺമെന്റ് സ്പെൻഡിങ് എന്താ? ഈ കഴിഞ്ഞ 2019 എലക്ഷനിൽ ഗവൺമെന്റ് സ്പെൻഡിങ് ഇല്ലായിരുന്നു. ആ സമയത്തും ഇതേ ഇത്ര ഒന്നാം പാദം രണ്ടാം പാദം വരുന്ന സമയത്ത് നമ്മുടെ ഗ്രോത്ത് കൂടുതലായിരുന്നു. എന്താണ് ഇപ്പോഴിത് സംഭവിച്ചത്? സിമ്പിളാണ്. ഇതാണ് ഞാൻ പറയുന്നത്, ഇത് നമ്മളെ ബാധിച്ചു തുടങ്ങി. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം പുട്ടിനെ അനുകൂലിച്ചപ്പോൾ അമേരിക്കയിലും മറ്റു പല രാജ്യങ്ങളും ഇന്ത്യക്കിട്ട് പണി കൊടുത്തു. ഇതാണ് സംഭവം. സിമ്പിളായിട്ടത് മനസ്സിലാക്കാം. ഇവിടെയാണ് ജയശങ്കറിൻ്റെ തന്ത്രങ്ങൾ പാളിയത്. അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇന്ത്യൻ എക്കോണമി വന്നിരിക്കുന്നത്. അതിൻ്റെ റിഫ്ലക്ഷനാണ് നമ്മൾ കണ്ടത് ഇന്ത്യയിൽ കഴിഞ്ഞ 1.5 വർഷം കൊണ്ട് ഇപ്പോഴതങ്ങ് പീക്കായി, അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് അങ്ങ് കൂടി. ഈ കഴിഞ്ഞ സമയത്ത് ഞാൻ റിലയൻസിൻ്റെ ഈ സ്മാർട്ട് ബസാറിൽ അവരുടെ സ്റ്റോറിൽ പോയി കഴിഞ്ഞപ്പോൾ, നേരത്തെ പോകുന്ന സ്ഥലമാണ്, അപ്പം അതിനകത്ത് പകുതിയോളം ആൾക്കാരെ അവിടെ ജോലിക്കുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു വിട്ടു. അത് അവിടുത്തെ മാത്രമല്ല, ഇന്ത്യയിൽ മുഴുവനും അൺഎംപ്ലോയ്മെൻറ്റ് അതിഭയങ്കരമായിട്ട് കൂടുന്നു, ഷാർപ്പായിട്ടാണ് കൂടുന്നത്. കാരണം ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ, IMFൻ്റെ വേൾഡ് ബാങ്കിൻ്റെ കണക്കിൽ ഒരു വർഷം ഏകദേശം 90 ലക്ഷം പുതിയ ആൾക്കാർക്കാണ് ഇന്ത്യ ഗവൺമെൻറ്, അതായത് ഇവിടെ തൊഴിലവസരം കൊടുക്കേണ്ടത്. അതുമായിട്ട് യോജിക്കുമ്പോൾ ഇന്ത്യയിൽ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് ഹൈ ആകുന്നു. അതിൻ്റെ പേരിലാണ് എങ്ങനെയെങ്കിലും വിദേശത്തെ ആൾക്കാർ പോകുന്നത്.
ഇപ്പം അതിൻ്റെ കൂടെ റഷ്യ ഉക്രൈൻ ഇഷ്യൂവിൻ്റെ അകത്ത് ഇന്ത്യ റഷ്യയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും വലിയ താല്പര്യം കാണിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് ഞാൻ പലപ്പോഴായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്, അമേരിക്കയോട് കളിക്കരുത്, അത് നല്ലപോലെ പണി തരും. അമേരിക്കയുടെ കൂടെ നിൽക്കുന്നതാണ് ഈ രാജ്യങ്ങൾ അധികവും, അവരും കയറി പണിതു. എന്നിട്ട് ഞാൻ പറഞ്ഞു, പലതും പല കമ്പനികളും ഇന്ത്യയിൽ വരാൻ ശ്രമിച്ചു. ഇലോൺ മസ്കിൻ്റെ കമ്പനി ഗുരുഗ്രാം, അതായത് ഗുഡ്ഗാവ് എന്നാ പറയുന്നത്, ഡൽഹിക്കാരനായ ഞാൻ. അപ്പോൾ അവിടെ ഒരു വലിയ ഓഫീസ് തുറന്നതാണ്, അത് മുഴുവൻ അടച്ചുപൂട്ടി. അതേപോലെ സെമി കണ്ടക്ടർ വേദാന്ത ഗ്രൂപ്പുമായിട്ട് ചേർന്ന് ഗുജറാത്തിൽ സ്ഥലമെടുത്തതാണ്, ഏകദേശം 1200 ഏക്കർ സ്ഥലമെടുത്തതാണ്, അതും ഷട്ട് ചെയ്തു. അതേപോലെ പലയിടത്തും നിങ്ങൾ ആലോചിക്കുക, കഴിഞ്ഞ 4 മാസം കൊണ്ട് ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് പുറകോട്ട് പോയി. ഞാൻ കേരളത്തിലെ കാര്യമല്ല, കേരളത്തിൽ ഇതൊന്നുമില്ല, ഇന്ത്യയിലെ പല സിറ്റികളുടെയും കാര്യമാണ് പറയുന്നത്. അതായത് ഗ്രോത്ത് താപ്പോട്ടടിച്ചു. ഇനി അടുത്ത പാദത്തിൽ വരുമ്പോൾ, അത് അടുത്ത ടൈമിൽ വരുമ്പോൾ ഇതിനേക്കാളും കുറയും. ഇവിടെയാണ് മോദി ഗവൺമെൻറ് പെട്ടുപോയത്. എന്തുകൊണ്ടാണ് മോദി ഗവൺമെൻറ് കഴിഞ്ഞ 3-4 മാസം കൊണ്ട് ജയശങ്കറിനെ അങ്ങ് ഒതുക്കിയത്? ലിറ്ററലി അങ്ങ് ഒതുക്കി. പണ്ട് അദ്ദേഹം എല്ലാ ആഴ്ചയിലും പ്രഭാഷണം നടത്തുമായിരുന്നു അമേരിക്കക്കെതിരെ, നാറ്റോ രാജ്യങ്ങൾക്കെതിരെ. ഇപ്പം അയാളോട് പറഞ്ഞ് മിണ്ടരുതെന്ന് പറഞ്ഞു. കാരണം പ്രശ്നം ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് അത് ഒരു കൺട്രോളിങ് രീതിയിലാകുന്ന സാധനം മുഴുവനും കൈവിട്ടങ്ങ് പോയി. പിന്നെ ബംഗ്ലാദേശിലുണ്ടായ ഇഷ്യൂ ആലോചിച്ച് നോക്കുക, പലയിടത്തും ഉണ്ടായ ഇഷ്യൂ, പല രാജ്യങ്ങളും നമുക്കെതിരാകുന്നു. അയൽ രാജ്യങ്ങൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വന്ന പല രാജ്യങ്ങളും പിന്മാറി. അപ്പൊ എന്ത് പ്രതീക്ഷയാണ് കൊടുക്കുന്നത്? ഇനിയും നിങ്ങൾ കാണാൻ പോകുന്നത് സ്റ്റോക്ക് മാർക്കറ്റിന്റെ പ്രശ്നം, അതും ഇനി ഇടിയാൻ തുടങ്ങും. കാരണം പ്രതീക്ഷയില്ലാതാവുകയാണ്. ഇവിടെയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എത്രയും വേഗം ഇടപെടണം. കാരണം ഇതിനൊരു സൊല്യൂഷൻ കൊണ്ടുവന്നേ മതിയാകത്തുള്ളൂ. കാരണം ഗ്രോ ചെയ്യുന്ന എക്കോണമിക്കിട്ട് കിൽത്താക്കി പിടിച്ചേക്കുകയാണ്. ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് വന്നേ മതിയാകത്തുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ഗ്രോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പല പ്രോജക്റ്റുകളും ഡീറെയിലായി പോകും. ഇപ്പം ഗവൺമെന്റിന്റെ ഇൻഡസ്ട്രിയൽ കോറിഡോർ പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു, വലിയൊരു പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റിനകത്ത് പോലും വിദേശ നിക്ഷേപം ഉണ്ടാകണം. ഗവൺമെന്റ് അത് പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ പോവുകയാണ്. പക്ഷെ അവിടെ വിദേശ നിക്ഷേപം ഉണ്ടായാൽ മാത്രമേ ഈ പറയുന്ന പോലെ എക്സ്പെക്റ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുകയുള്ളൂ. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം. കാരണം പണ്ട് ഇന്ത്യ ഇത്രയും ഗ്രോത്ത് ഇല്ലായിരുന്നു. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വല്ലാതങ്ങ് മാറി. അപ്പം നല്ല രീതിയിലുള്ള കുതിക്കുന്ന സമയത്ത് കയറി പിടിക്കുമ്പോൾ തിരിച്ചങ്ങോട്ട് പിടിക്കുമ്പോൾ അത് പിന്നെ എങ്ങനെ കുതിക്കാൻ പറ്റും? ഇതാണ് സംഭവിച്ചത്. അതായത് ലിറ്ററലി അടി കിട്ടി. അപ്പൊ ഇതൊന്ന് മാറ്റിയെടുക്കും. ഇതിനെപ്പറ്റി ഞാൻ വളരെ സത്യസന്ധമായി പഠിച്ചു. അമേരിക്ക പോയി തന്നെ പഠിച്ചതിൻ്റെ കാര്യങ്ങൾ. പല സീനിയർ ജേർണലിസ്റ്റുകളായിട്ട് പല സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ കണ്ടോടെ ഇന്ത്യ ഇനിയും വരാൻ പോകുന്ന ദിവസങ്ങളിൽ എങ്ങനായിരിക്കും എക്കണോമിക് ഫ്രണ്ടിൽ എങ്ങനെയാണ് പോകാൻ പോകുന്നത് കണ്ടു നോക്കിക്കോളാൻ പറഞ്ഞു. അത് തന്നെയാണ് സംഭവിച്ച. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ GDPയുടെ ഗ്രോത്ത് 5 പാദത്തിലും ഏറ്റവും മോശമായ 8.3 6.7 പോയി. ഇതെല്ലാ സെക്ടറിലും കയറി ഇനി എഫക്റ്റ് ചെയ്യും. അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കൂടും, സ്റ്റോക്ക് മാർക്കറ്റിലെ വരവ് കുറയും. അതായത് ഒരു വളർച്ചയെന്ന് പറയുന്ന ആ വളർച്ചയ്ക്കകത്ത് അടി കിട്ടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇതിന് പൂർണ്ണ ഉത്തരവാദി ജയശങ്കർ തന്നെയാണ്. അയാളുടെ ചില താല്പര്യങ്ങളോ എന്തോ എനിക്കറിയില്ല. അയാൾ അറിയപ്പെടുന്ന ഏറ്റവും നല്ലൊരു ഡിപ്ലോമാറ്റാണ്. പക്ഷെ ഇത്രയും കുളമാക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നമുക്ക് റഷ്യയിൽ നിന്ന് എന്തുണ്ടയാ കിട്ടാൻ പോകുന്നത്? അവരുടെ ഹാർഡ്വെയർ നമ്മൾ ഉപയോഗിക്കുന്നു. അത് ഗ്രാജുവലി ഇന്ത്യ റഷ്യ എന്നുള്ള ഹാർഡ്വെയർ മാറ്റാൻ തുടങ്ങി. അത് വളരെ വിസിബിളാണ്. കാരണം ഈ സാധനം ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. അപ്പം അതിനേക്കാളുപരി റഷ്യയായിട്ട് വെറുതെ ഒരു ക്രൂഡുമായിട്ട് കയറി ഇടപെട്ട് അവസാനം നമുക്കടി കിട്ടി. ലിറ്ററലി ഓരോ ഇന്ത്യക്കാരനെയും ബാധിക്കുന്ന രീതിയിലാണ് ഓരോ ദിവസവും എക്കണോമിക് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. ഇപ്പം ഏറ്റവും രസകരമായ സംഭവം, എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ വീക്കിലി ഇതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ ആ റിപ്പോർട്ട് ചെയ്യും. കാരണം ഇന്ത്യ ഒരു ഗ്ലോബൽ എക്കണോമിക് പവർ ആകാൻ പോകുന്ന രാജ്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? ഈ പറയുന്ന എക്കണോമിസ്റ്റ് വീക്കിലി തന്നെയാണ് ഈ കഴിഞ്ഞ വർഷമാണെങ്കിലും കഴിഞ്ഞ 3 വർഷമാണ് മോദി ഗവൺമെൻറ് ഏറ്റവും പുകഴ്ത്തി പറഞ്ഞത്. അവർ തന്നെയാണ് പറയുന്നത് ഇന്ത്യ താപ്പോട്ടാണ് പോകുന്നത്. ഇതെല്ലാം ഗ്ലോബലായിട്ട് ആൾക്കാർ കാണുന്നുണ്ട്, ഇൻവെസ്റ്റേഴ്സ് കാണുന്നുണ്ട്. അൾട്ടിമേറ്റ് ആയിട്ടൊരു കാര്യം പറയാം, ഇതെല്ലാം പക്ക ബിസിനസ്സാണ്. ഇതിൻ്റെ അകത്ത് ധാർമ്മികതയും മണ്ണാങ്കട്ടയും ഒന്നുമില്ല. അമേരിക്ക എന്ന് പറഞ്ഞ ഒരു മുതലാളി ബിസിനസ് രാജ്യമാണ്. അവരുടെ കൺട്രോളിലാണ് മറ്റുള്ള പല രാജ്യങ്ങളും. ഇവരൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയെ ശരിക്കും ഇത് ബാധിക്കും. അതിൻ്റെ തെളിവാണ് ഈ ടൈമിലുള്ള ഗ്രോത്തിൻ്റെ റേറ്റ് നമുക്ക് പുറകോട്ടടിച്ചത്. ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് മാത്രമാണ് എൻ്റെ ഒരു ചെറിയ ചെറിയ അഭ്യർത്ഥനയാണ്. ഇത് മാത്രമേ എനിക്കിത് പറയാനുള്ളൂ.